അക്ഷരങ്ങൾക്കും പുസ്തകങ്ങൾക്കും മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കുവാനും അതുവഴി സമൂഹത്തെ മാറ്റിമറിക്കാനും കഴിവുള്ളതാണെന്ന് കേരള പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാൻ കെ വി അബ്ദുൾ ഖാദർ പറഞ്ഞു. ഗുരുവായൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ പതിനൊന്ന് ദിവസങ്ങളിലായി നടത്തിവന്നിരുന്ന പുസ്തകോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അബ്ദുൾ ഖാദർ.
കേരളത്തിന്റെ ചരിത്രം മാത്രമല്ല, ലോകത്തിന്റെ ചരിത്രത്തിൽ പോലും പുസ്തകങ്ങളുടെ സ്വാധീനം വിലമതിക്കാനാകാത്തതാണ്. മതങ്ങളുടെ പേരിലും വംശീയതയുടെ പേരിലും മനുഷ്യനെ ഭിന്നിപ്പിക്കാൻ വേണ്ടി വ്യത്യസ്ത തലങ്ങളിൽ അതിശക്തമായ പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മനുഷ്യരുടെ മനസ്സിനെ സ്വാധീനിക്കാനും അതുവഴി സമൂഹത്തെ മാറ്റിമറിക്കാനും കെൽപ്പുള്ളവയാണ്. ലോകത്തിൻ്റെ ചരിത്രം മാത്രമല്ല, നമ്മുടെ കേരളത്തിൻ്റെയും ചരിത്രം അത് തെളിയിക്കുന്നതാണ്.
ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കവിയും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഒരുമനയൂർ സ്വദേശിയും എൽ എഫ് മമ്മിയൂർ കോളേജിലെ ചരിത്ര വിദ്യാർത്ഥിയുമായ അമാന റിഫ അബ്ദുൾ റസാഖ് എഴുതിയ ഫാമിലി ട്രിപ്പ് എന്ന പുസ്തക പ്രകാശനം കെ വി അബ്ദുൽ ഖാദർ നിർവഹിച്ചു. ഗീത ടീച്ചർ പുസ്തക പരിചയം നടത്തി. സംഘാടക സമിതി കൺവീനർ എം സി സുനിൽകുമാർ സ്വാഗതവും ശ്യാം പെരുമ്പിലാവ് നന്ദിയും പറഞ്ഞു. T T Sivadas, G K Prakash, K V Vividh, T V Surendran, Prajil Aman, Amana Razak എന്നിവർ പങ്കെടുത്തു. പുസ്തകോത്സവത്തിന്റെ ഭാഗമായി മാർച്ച് ഒമ്പത് മുതൽ ഇരുപത് വരെ ഗുരുവായൂർ ഇ എം എസ് സ്ക്വയറിൽ ദിവസവും വ്യത്യസ്തമായ പ്രഭാഷണങ്ങളും സാംസ്കാരിക പരിപാടികളും ഉണ്ടായിരുന്നു.